കണ്ടോ, ഇങ്ങനെ സ്ക്രബ് പോലെ ചെയ്തപ്പം മൂക്കിൻ്റെ ഒരു സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ലെണ്ണം കുറവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓണമൊക്കെ അടുത്ത് വരുവാണല്ലേ. എത്ര പെട്ടെന്ന് ഈ മാസങ്ങളൊക്കെ തീർന്നത്. ദാ പോയി ദാ വന്നെന്ന് പറഞ്ഞ പോലെ മാസങ്ങളൊക്കെ പോക്കട്ടെ. ഈ വർഷം പെട്ടെന്നാട്ടോ ദിവസങ്ങളും മാസങ്ങളൊക്കെ പോണത്. അത്തമൊക്കെ തുടങ്ങാറായില്ലേ? അത്തം വെള്ളിയാഴ്ച തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അത്തപ്പൂക്കളൊക്കെ ഇടുന്നുണ്ടോ? ഇവിടെ ഇടുന്നുണ്ടോ ഇല്ലയോ ഒന്നും തീരുമാനിച്ചില്ല കേട്ടോ. കാരണം എവിടെയും പൂക്കളില്ലെന്നേ. പണ്ടൊക്കെ ആകുമ്പോൾ എന്തോരം പൂക്കളുണ്ടായിരുന്നു. ഞാൻ വന്നിടയ്ക്കൊക്കെ ആ പാറയിൽ അവിടെയൊക്കെ ഒത്തിരി പാറപ്പൂക്കൾ, വയലറ്റ് കളറുള്ളത്, വെള്ള കളറുള്ളതൊക്കെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നും കാണാനില്ല. ഇപ്പോൾ പൂക്കളില്ല. നമ്മുടെ ഈ പരിസരത്തുള്ള പൂക്കളൊക്കെ ഇപ്പോൾ ചെമ്പരത്തി, റോസാപ്പൂ, അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ പൂക്കളൊന്നുമില്ല. ഈ ചെമ്പരത്തി റോസാപ്പൂവിന് എന്തൊരു പൂക്കളുണ്ടാക്കാനാ അല്ലേ, കുറേ വേണ്ടേ. അപ്പോൾ ഇപ്രാവശ്യം അത്തപ്പൂക്കൾ ഇടുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ നിർബന്ധിക്കുന്നുണ്ട് അത്തപ്പൂക്കൾ ഇടണം എന്നൊക്കെ പറഞ്ഞ്. നമ്മളെവിടെ പോയി പൂക്കൾ പറിക്കാനാ? ഒരു വീട്ടിലും പൂക്കളില്ല, നമ്മുടെ പരിസരത്തും പൂക്കളില്ല. അല്ലെങ്കിൽ പൂക്കളിന് കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും. അപ്പോൾ ഓണമൊക്കെ ആ സമയത്ത്, തിരുവോണ സമയത്തൊക്കെയാണ് നമ്മൾ ഇച്ചിരി കാശ് കൊടുത്ത് മേടിച്ചാലും കുഴപ്പമില്ലേ. പക്ഷേ ഒരു 10 ദിവസം വരെ നമ്മൾ ഈ പൂക്കളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടണ്ടേ. അതാണ് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ചെയ്യും എന്നൊരു തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അത്തപ്പൂക്കൾ ഇടുന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള നല്ല അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു ചേച്ചി കണ്ടിന്യൂസ് ആയിട്ടാണ് ചോദിക്കാറ്, ചേച്ചി അല്ല മോളെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള ഒരു പാക്ക് പറഞ്ഞു തരുമോ പറഞ്ഞു തരുമോ. എനിക്കറിയുന്ന രീതിയിലെ പാക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചേച്ചിക്ക്. എന്നാൽ ആ ചേച്ചി എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്കും കൂടിയുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള നല്ല സൂപ്പർ സാധനമാണ് ഇരട്ടി മധുരം. ഇരട്ടി മധുരത്തിൻ്റെ പാക്ക് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാർക്കൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഇത് വെച്ചുള്ള അടിപൊളി ഒരു പാക്കാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും കേട്ടോ. വേഗം തന്നെ അതിൻ്റെ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ നല്ല വിധത്തിൽ കുറയും. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാത്രമല്ല, അല്ലാത്ത മുഖക്കുരു വന്ന പാടുകളൊക്കെ പോകാനൊക്കെ നല്ല സൂപ്പർ സാധനം കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ രണ്ടാമതെടുത്തൊരു സാധനം തക്കാളിയുടെ നീരാണ് കേട്ടോ. തക്കാളിയുടെ നീര് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ വേണ്ടത്. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് അരിച്ചെടുത്ത് വെച്ച നീരാണ്. പിന്നെയോ തേന്, നമുക്ക് തേന് വേണം കേട്ടോ.
പിന്നെ കുറച്ചൊരു മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും സാധനം മതി. അയ്യോ, ഇനി വേറെ സാധനം വേണം, ചെറുനാരങ്ങയുടെ നീര്. അപ്പോൾ ഇത്രയും സാധനം മതി കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേണം? ഉരുളക്കിഴങ്ങിൻ്റെ നീര് വേണം, തക്കാളിയുടെ നീര് വേണം, പാല് വേണം, തിളപ്പിക്കാത്ത പാല് വേണം, തേൻ വേണം, മഞ്ഞൾപ്പൊടി വേണം, ചെറുനാരങ്ങയുടെ നീര് വേണം, പിന്നെ ഇരട്ടി മധുരം. അപ്പോൾ ഇത്ര സാധനങ്ങളുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ നല്ല വൃത്തിയിൽ കുറയും കേട്ടോ. ഇത് പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിലോട്ട് ഞാനിതാ തക്കാളിയുടെ നീരെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയില്ലേ, അത് ഞാൻ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതിയേ. പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ അരച്ച് വെച്ചിട്ട് കുറച്ച് നേരം ആയതാണ് കേട്ടോ. അതുകൊണ്ട് ഇതാ ഒരു മുകളിൽ നമ്മുടെ വെള്ളമൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് ഇളക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കണത്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ നീര്. ഉരുളക്കിഴങ്ങിൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതിയേ. ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു. നമുക്ക് കുറച്ച് തേനും കൂടെ വേണം കേട്ടോ. തേൻ ഒരിക്കലും മാറ്റി നിർത്തരുത് കേട്ടോ. കാരണം നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു മോയ്സ്ചറൈസർ ആവാനായിട്ട് തേൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ തേനും കൂടി ഞാനിതിലോട്ട് ഇതാ ചേർത്ത് കൊടുത്തു. ഇത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതി കേട്ടോ. ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കാവേ. ഉണ്ണിക്കുട്ടൻ എന്നോട് വഴക്ക് കൂടിയിട്ട് ഉണ്ണിക്കുട്ടൻ പോയി, എന്നോട് മിണ്ടത്തില്ലെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. തേന്, പാല്, അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ നീര്, തക്കാളിയുടെ നീര്, മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങ, എല്ലാ സംഭവം ഇതിലുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ പൊടിയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പൊടിയിട്ടു. ഇപ്പോൾ പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ കറക്റ്റ് രീതിയിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കുക. മുഖത്തൊക്കെ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയിലൊന്ന് കഴുകി വൃത്തിയായിട്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ മുഖമൊക്കെ കഴുകിയിട്ടാണ് വന്നത്. ഇനി നമുക്ക് പാക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ 2 മിനിറ്റ് ഞാനിങ്ങനെ തന്നെ വെച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിൽ ഒരു സംഭവം നിങ്ങൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല കേട്ടോ. എല്ലാ സാധനവും നമ്മുടെ മുഖത്തും നല്ല അടിപൊളി സാധനം തന്നെയാണ്. തേനായാലും ഉരുളക്കിഴങ്ങിൻ്റെ നീരായാലും തക്കാളിയുടെ നീരായാലും പാലായാലും മഞ്ഞപ്പൊടി, ചെറുനാരങ്ങ നീര്, എല്ലാ സംഭവവും നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ പോകാൻ സൂപ്പർ സാധനമാണ് കേട്ടോ. അതുകൊണ്ട് ഒരെണ്ണം പോലും നിങ്ങൾ മാറ്റി നിർത്തരുത്. തേൻ ഒരു കാരണവശാലും മാറ്റി നിർത്തരുത് കേട്ടോ. തേൻ മാറ്റിയാൽ പിന്നെ നമ്മുടെ മുഖത്ത് നല്ല ഡ്രൈനെസ് ആവും. കാരണം ഇതെല്ലാം ഡ്രൈനെസ് ആവുന്ന സാധനമാണ്. അപ്പോൾ ഒന്നും കൂടി ഡ്രൈ ആവും കേട്ടോ. അതുകൊണ്ട് തേൻ മാറ്റി നിർത്തുകയേ ചെയ്യരുത്. പിന്നെ ഇരട്ടി മധുരത്തിൻ്റെ പൊടി നമ്മുടെ എല്ലാ കടകളിലും കിട്ടുന്നതാണ് കേട്ടോ. എല്ലാ ആയുർവേദ കടകളിലും കിട്ടുന്നതാണ്. അതിന് ആരും അത് കിട്ടത്തില്ല എന്നും പറഞ്ഞിരിക്കരുത്. എന്തായാലും ഈ പൊടി മേടിച്ചിട്ട് ഇതുപോലെ പാക്ക് ചെയ്ത് നിങ്ങൾ മുഖത്ത് തേക്കണം കേട്ടോ. എന്നിട്ട് മുഖത്തിലെ കറുത്ത പാടുകളും കരിമംഗലത്തിലെ പാടും ഒക്കെ നിങ്ങളുടെ മുഖത്തുനിന്ന് മായ്ച്ച് കളഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ കഴുത്തിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പാക്ക് നമുക്ക് ആഴ്ചയിലൊരു 3 നേരമെങ്കിലൊക്കെ തേക്കാവേ. എങ്കിലാണ് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറി കിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളമാകാതെ നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആദ്യം ചേർത്തപ്പോൾ ഇച്ചിരി വെള്ളമായിപ്പോയി. ഞാൻ ഇച്ചിരി പാല് ചേർത്തപ്പം ഇച്ചിരി കൂടിപ്പോയായിരുന്നേ. അപ്പം പൊടിക്ക് കുറച്ച് എടുത്തിട്ട് നോക്കി കണ്ട് ചെയ്തോളൂ കേട്ടോ. ഒത്തിരി വെള്ളം പോലെ ആവരുതേ. പിന്നെ ഒരു പൊടിയും ബാലൻസ് ആവണ്ട. അഥവാ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കൈകളിലും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലൊക്കെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കയ്യിലെ ടാനൊക്കെ പോകാൻ നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഞാൻ അരിക്കാതെയാണ് എടുത്തത്. അപ്പോൾ തക്കാളിയുടെ ഓരോ മറ്റേ തക്കാളിയുടെ ആ ഇതില്ലേ, ഓരോ കഷ്ണങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്, ഈ പാക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ നെറ്റിയിലൊക്കെ തേച്ചു, മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമ്മുടെ കയ്യിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഓണക്കോടിയൊക്കെ മേടിച്ചോ? ഇവിടെ ഓണക്കോടിയൊന്നും മേടിച്ചില്ല കേട്ടോ. ഇനി പിള്ളേരുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഇനി മേടിക്കാൻ പോവുള്ളൂ. നമ്മളെല്ലാം റെഡിമെയ്ഡാണ് മേടിക്കുന്നത്. തുണി മേടിച്ച് തയ്ക്കലുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പിള്ളേർക്കാണെങ്കിലും എല്ലാം റെഡിമെയ്ഡ് തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ കയ്യിൽ ഇവിടം വരെ തേക്കുന്നുള്ളൂ കേട്ടോ. കൈയുടെ ഇതാ ഇവിടം വരെ തേക്കുന്നുള്ളേ.
അപ്പോൾ ഇരട്ടി മധുരം മധുരം തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വായിലോട്ട് മധുരമൊക്കെ വരുന്നുണ്ടേ. പിന്നെ തേനൊക്കെ ചേർത്തില്ലേ, നല്ല മധുരം കേട്ടോ. ആ സൂപ്പറാണല്ലോ. നിങ്ങൾ കാണിച്ചു കൊടുത്തേ, ഇങ്ങോട്ട് ഈ ഫോണിൽ കാണിച്ചു കൊടുക്ക്. ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, അങ്ങനെ കാണിച്ചു കൊടുത്തേ.
വന്നു.
എൻ്റെ ഉണ്ണീസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നാ കേട്ടോ. അത് കാണിച്ചേ, ഹായ് എന്ന് പറഞ്ഞേ.
ഉണ്ണിച്ചുണ്ടാക്കിയാ ഉണ്ണിച്ചുണ്ടാക്കിയതാട്ടോ.
ആ കേട്ടോ, ഉണ്ണീസ് ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഉണ്ണിച്ചുണ്ടാക്കിയ വീട്.
ആ വീട് ഉണ്ണീസിൻ്റെ വീടാ അത്.
ആ ഞങ്ങക്ക് വീട്ടില് പോയാലോ?
ആ നമുക്ക് ഈ വീട്ടിൽ നിന്ന് വേറെ വീട്ടിലോട്ട് പോവാനാണോ? ആ പോകാം പോകാം.
ഇത് തോക്ക് പോത്തുന്നില്ല അമ്മ വീട്.
ആണോ? അയ്യോ അമ്മ ഇത് തേച്ചല്ലോ. ഇത് തേച്ച് കൈ കഴുകിയിട്ട് അമ്മ അത് മാറ്റി തരാവേ.
അമ്മ ആ.
ആ അവിടെ പോയിട്ടുണ്ട്. ആശാൻ കളിക്കുന്ന തിരക്കിലാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിലും കണ്ട് ഈ സാധനം മേടിച്ചു കൊടുത്താണേ. ഓരോ വീടുണ്ടാക്കണതും വണ്ടി ഉണ്ടാക്കണതൊക്കെ മേടിച്ചു കൊടുത്താണ് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ പുറകിലാണ് പോക്ക്. അപ്പോൾ ചെറുതായിട്ടൊന്ന് രീതിയിലൊന്ന് മസാജ് പോലെ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ടാനൊക്കെ പോകാൻ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ മുഖത്ത് ഒരുപാട് അങ്ങ് ചെയ്യണില്ലേ, എൻ്റെ മുഖത്ത് അങ്ങനെ പാടുകളായിട്ടൊന്നുമില്ല. എൻ്റെ കയ്യിലൊക്കെ അത്യാവശ്യം ടാനുണ്ട് കേട്ടോ. അപ്പം ഞാനതാ ഇങ്ങനെയൊക്കെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഉണങ്ങാൻ ഒത്തിരി നേരം എടുക്കില്ല, ഒരു 15-20 മിനിറ്റൊക്കെ എടുക്കുള്ളൂ കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ സംഭവങ്ങളൊക്കെ ചേർക്കുന്നതുകൊണ്ടേ നല്ല വൃത്തി നമ്മുടെ പാടുകളൊക്കെ കുറയാൻ സാധിക്കും കേട്ടോ. അപ്പം എൻ്റെ തീർന്നു കേട്ടോ, എൻ്റെ പാക്കൊക്കെ തീർന്നു. അപ്പം ഞാൻ കണ്ണിൻ്റെ അവിടെ ഒന്നും ഞാൻ തേക്കണില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇരട്ടി മധുരത്തിൻ്റെ പാക്ക് തേക്കണത്, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ് ഇരട്ടി മധുരം. അത് തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ വൈകുന്നേരങ്ങൾ തേക്കണേ. അതായത് നമ്മൾ കിടക്കാൻ നേരത്തില്ലേ അന്നേരം തേച്ചാൽ മതി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വെയിൽ ഈ സമയത്തൊക്കെ തേക്കണം കേട്ടോ. അങ്ങനെ ഈ സമയത്ത് തേച്ചുകൂടാ. നമ്മളിങ്ങനത്തെ പാക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വൈകുന്നേരം തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ മുഖമൊക്കെ പെട്ടെന്ന് ടാനാവും കേട്ടോ. ഞാൻ പിന്നെ വെയിലത്തൊന്നും ഇറങ്ങണില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. മഴക്കാലത്ത് കുഴപ്പമില്ല കേട്ടോ. മഴയുള്ള സമയത്തൊക്കെ നമുക്ക് ഒരു രാവിലെ തേച്ചാലും ഉച്ചയ്ക്ക് തേച്ചാലൊന്നും പ്രശ്നമില്ല. എന്നാലും വൈകുന്നേരങ്ങളിൽ തേക്കുന്നതാണ് ഇച്ചിരി കൂടെ നല്ലത്. ഇതൊക്കെ തേച്ച് കഴുകി കളഞ്ഞ് ഇച്ചിരി ഒരു കട്ടറവാഴ ജെല്ലൊക്കെ എടുത്തിട്ട് മുഖത്തൊക്കെ തേച്ച് കിടന്നാലുണ്ടല്ലോ പിറ്റേ ദിവസം ആകുമ്പോൾ എന്ത് സൂപ്പറാവട്ടോ. മുഖം കാണാൻ നല്ല അടിപൊളിയാണ്. പാടൊക്കെ നല്ലോണം കുറയും. ഒറ്റ ദിവസം കൊണ്ട് കുറയുമെന്ന് പറയുന്നില്ല കേട്ടോ ഞാൻ. ഒരു എന്തായാലും നല്ല പാടുള്ളവർക്കൊക്കെ എന്തായാലും ഒരു മാസമൊക്കെ പിടിക്കും കേട്ടോ. അതൊക്കെ പാടൊക്കെ പതുക്കെ പതുക്കെ പോവണ്ടേ.
താമസിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പാടൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ അടിപൊളിയാണ്. കാരണം അവരുടെ മുഖം നല്ല ക്ലിയർ ആവും കേട്ടോ. നല്ലൊരു തിളക്കം തന്നെ കിട്ടും കേട്ടോ മുഖത്തൊക്കെ. പാടുള്ളവർക്കും അതിൻ്റേതായ തിളക്കമൊക്കെ ഉണ്ടാവും. പക്ഷെ പാട് പോകാൻ ഇത്തിരി താമസം ഉണ്ടാവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം നമ്മളിതൊക്കെ ആയുർവേദ പൊടികളും ആയുർവേദ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇച്ചിരി കുറയാനൊക്കെ ഇച്ചിരി താമസം ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളതനുസരിച്ച് ചെയ്തോണം. ക്ഷമ വേണം. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്തെ പാടുകൾ പോവുകയൊക്കെ ചെയ്യുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് പോയി കിട്ടുമെന്നും പറഞ്ഞ് തേക്കരുത്, ഇച്ചിരി താമസം ഉണ്ടാവും. ഞാനിതാ എൻ്റെ കയ്യിലും എൻ്റെ മുഖത്തും ഞാൻ തേച്ചിട്ടുണ്ട് കേട്ടോ. കയ്യിലതാ ഇവിടം വരെ വരെ തേച്ചിട്ടുള്ളൂ. ഇവിടെ തേക്കാനൊക്കെ ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ തേച്ചിട്ടില്ലേ, മൊത്തം കംപ്ലീറ്റ് തീർത്തു കേട്ടോ. അപ്പോൾ ഇത് ഒരു 15-20 മിനിറ്റ് വരെ വേണ്ടി വരും ഇത് ഉണങ്ങി കിട്ടാൻ. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇട്ടിട്ട് 25 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ. അതാ എൻ്റെ കൈയൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഒരു 20 മിനിറ്റൊക്കെ വെച്ചാൽ മതിയേ. പക്ഷെ ഞാൻ ഇവിടെ ഇച്ചിരി ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് ഇച്ചിരി നേരം നിന്നു. അപ്പോൾ ഞാൻ എന്തായാലും കഴുകിക്കളയാൻ നോക്കുകയാണ് കേട്ടോ. അവിടെ പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കൈ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രബ് പോലെ ചെയ്ത് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. ഒന്ന് വെള്ളത്തിൽ മുക്കട്ടെ. കണ്ടോ, എനിക്ക് നല്ല വ്യത്യാസമുണ്ടല്ലേ കൈ കാണുമ്പോൾ. ആ ഇരുണ്ട കൈക്ക് ഇച്ചിരി അങ്ങ് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഈ കയ്യിലും കൂടെ ഒന്ന് തുടച്ച് മാറ്റിട്ട് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, കൈക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടെ മുഖവും അതുപോലെ തന്നെ വ്യത്യാസം ഉണ്ടാകും. അപ്പം എൻ്റെ ഒരു കൈ ഞാൻ നല്ല വൃത്തിയിലങ്ങ് തുടച്ച് മാറ്റി. കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് കൈയും നല്ല വൃത്തിയിൽ തുടച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ലൊരു വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ കൈയൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പോൾ നമുക്കിനി മുഖം കൂടി ഒന്ന് വേഗം ഒന്ന് തുടച്ച് മാറ്റാവേ. അപ്പോൾ ഈ ഇരട്ടി മധുരത്തിൻ്റെ പൊടിക്ക് ചെറിയ ചെറിയ തരികളുണ്ട് കേട്ടോ. അതുകൊണ്ട് പതുക്കെ വേണം സ്ക്രബ് ചെയ്ത് മാറ്റാൻ. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ഒരു സ്ക്രബ് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുരുക്കളും ഒക്കെ മാറിക്കോളൂ കേട്ടോ. ഈ ചെറിയ ചെറിയ തരികളുണ്ടേ, അതുകൊണ്ട് ഞാനിങ്ങനെ സ്ക്രബ് ചെയ്ത് കളയണത്. ഞാൻ ആദ്യം വെച്ച് സ്ക്രബ് ചെയ്യണമെന്ന് കരുതിട്ടാ, പക്ഷെ നമ്മൾ സ്ക്രബ് ചെയ്താൽ നമ്മുടെ ഈ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടുള്ളൂ. അതുപോലെ എൻ്റെ നെറ്റിലെ സൈഡിലൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുമ്പത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. നെറ്റിയിലെ കളറും കവിളിലെ കളറൊക്കെ ഒത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ പാക്കുകളൊക്കെ ചെയ്തിട്ടൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. നോക്കിക്കേ, തുടക്കുന്നതനുസരിച്ച് നല്ലൊരു വ്യത്യാസം തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മുഖവും നല്ല വൃത്തിയിൽ വേഗം തന്നെ കഴുകിയിട്ട് വരാവേ. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഒരു സ്ക്രബ് പോലെ ഞാൻ ചെയ്തു. അതായത് നമുക്ക് ചെറിയ ചെറിയ തരി തരി പോലെ ഉണ്ടായിരുന്നു ഇരട്ടി മധുരത്തിനെ. അപ്പം മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ സ്ക്രബ് പോലെ ചെയ്തപ്പം മൂക്കിൻ്റെ ഒരു സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ നല്ലെണ്ണം കുറവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സൂപ്പർ സാധനം തന്നെയാണ് ഇരട്ടി മധുരം. അപ്പോൾ ഇരട്ടി മധുരത്തിൻ്റെ പാക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ തേച്ചില്ലായിരുന്നോ, കൈയൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ സാധനം തന്നെയാണിത്. ഇപ്പോൾ മുഖം കഴുകി, അതുപോലെ കഴുത്തിൻ്റെ സൈഡിലൊക്കെ ഞാനിങ്ങനെ സ്ക്രബ് പോലെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ടാമത് എനിക്ക് സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല, നാളെയോ മറ്റന്നാളോ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ പാക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പം എന്താ പറയുക, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർ ക്രീമുകളൊന്നും നോക്കാണ്ട് ഇതുപോലത്തെ നാച്ചുറൽ പാക്കുകൾ ചെയ്ത് സാവധാനം നമ്മുടെ പാടുകളൊക്കെ കുറയും കേട്ടോ. അല്ലാതെ ക്രീം തേച്ചിട്ട് പെട്ടെന്ന് തന്നെ പാട് കുറയാൻ ക്രീം നല്ലതാണ്. പക്ഷേ ഇതുപോലത്തെ നാച്ചുറൽ പാക്ക് തേക്കുമ്പം ഒരു എന്താ പറയുക, സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവും. അവർ ഒരുപാട് വർഷങ്ങളൊക്കെ ആയിട്ടുള്ള കരിമങ്ങലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ പാടുകളൊക്കെ മാറിക്കിട്ടാൻ ഒത്തിരി താമസം എടുക്കും കേട്ടോ. നമ്മൾ ക്ഷമയോടെ ഇതുപോലത്തെ നാച്ചുറൽ പാക്കുകളൊക്കെ ചെയ്ത് പാടുകളൊക്കെ കുറയ്ക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ക്രീമുകളൊന്നും തേക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നാച്ചുറൽ പാക്ക് തന്നെ ചെയ്തോളൂ. അതാണ് നമ്മുടെ മുഖത്തിനൊക്കെ നല്ലത്. നമ്മുടെ ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം തന്നെ തേക്കുമ്പോഴത്തേക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് മാത്രമല്ല, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ ദിവസം തേക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെയിലൊന്നും കൊള്ളാതിരിക്കുക, സൺസ്ക്രോഷൻ തേക്കുക. ഞാൻ എന്നും പറയാറുണ്ട്, സൺസ്ക്രോഷൻ നമ്മൾ മസ്റ്റാട്ടോ, സൺസ്ക്രോഷൻ തേക്കണം. പിന്നെ വെയിൽ കൊള്ളാതിരിക്കുക. പിന്നെ ഇങ്ങനത്തെ പാക്കുകളൊക്കെ തേക്കുമ്പോൾ വൈകുന്നേരങ്ങൾ തേച്ചോളൂ കേട്ടോ. അധികം വെയിലുള്ള സമയത്ത് ഈ പാക്കുകളൊന്നും ചെയ്തേക്കരുത്. അത് ഈ പാക്ക് ചെയ്തിട്ട് നമ്മൾ വെയിലും കൂടെ കൊള്ളുമ്പോൾ കൂടുതൽ ടാൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണേ. പിന്നെ മുഖം ഇപ്പോൾ നോക്കിയാൽ മുഖം അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു ഡ്രൈനെസ് പോലെ നമുക്ക് തോന്നും കേട്ടോ കുറച്ച് കഴിയുമ്പം. അപ്പോൾ തേച്ച ഉടനെ തന്നെ എന്തെങ്കിലും മോയ്സ്ചറൈസ് ക്രീമോ അലോവേറ ജെല്ലോ തേച്ചിട്ട് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസും നല്ല നല്ല ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വന്നേക്കാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.